നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണല്ലോ. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ ഇന്നും ആരാധകർക്കുണ്ട്. അത് തന്നെയായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ദിലീപിന്റെ പുതിയ ചിത്രത്തിന് ലഭിച്ച പ്രതികരണവും. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങൾ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങൾ dileep അവതരിപ്പിച്ചിട്ടുമുണ്ട്. lal jose ഇന്റെ സംവിധാനത്തിൽ 2005 പുറത്തിറങ്ങിയ ചാന്തുപൊട്ട് ആ വർഷത്തെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ച ചിത്രമാണ്. എന്നാൽ സിനിമയ്ക്കെതിരെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നും നിശിതമായ വിമർശനമാണ് അന്നും ഇന്നും ഉണ്ടായിട്ടുള്ളത്. സിനിമ ട്രാൻസ് കമ്മ്യൂണിറ്റിക്കെതിരായിരുന്നു എന്നതായിരുന്നു പ്രധാന വിമർശനം. സിനിമ കാരണം അപമാനിതരായ അനുഭവങ്ങളും നിരവധി പേർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നടൻ ദിലീപിന്റെ കരിയറിൽ വർഷങ്ങൾക്കിപ്പുറവും ഏവരും എടുത്തു പറയുന്ന സിനിമയാണ് 2008 റിലീസ് ചെയ്ത ചാന്തുപൊട്ട്. lal jose സംവിധാനം ചെയ്ത ഈ സിനിമ ആ വർഷത്തെ ഹിറ്റ് സിനിമകളിൽ ഒന്നായിരുന്നു. സ്ത്രൈണതയുടെ രാധാകൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ dileep അവതരിപ്പിച്ചത്. അതുവരെ dileep ചെയ്തതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കഥാപാത്രം. മികച്ച രീതിയിൽ ഈ കഥാപാത്രം dileep അവതരിപ്പിച്ചു. പിൽക്കാലത്ത് ഈ സിനിമയ്ക്ക് വലിയ വിമർശനം വന്നിരുന്നു. LGBTQ വിഭാഗത്തെ തെറ്റായി ചിത്രീകരിക്കുന്ന സിനിമയാണെന്നായിരുന്നു പ്രധാന വിമർശനം. സ്ത്രൈണതയുള്ള കഥാപാത്രമായി മാറുക ദിലീപിന് എളുപ്പമായിരുന്നില്ല. അതുവരെയും ഒരു നായക നടനും ഇങ്ങനെ ഒരു റോൾ ചെയ്തിരുന്നില്ല. വലിയൊരു വെല്ലുവിളി തന്നെയാണ് dileep ചാന്തുപൊട്ടെന്ന സിനിമയിലൂടെ ഏറ്റെടുത്തത്. അന്നത്തെ ദിലീപിനെ കുറിച്ച് സംസാരിക്കുകയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ച അളഗപ്പൻ. രാധാകൃഷ്ണൻ എന്ന കഥാപാത്രത്തിൽ നിന്ന് പുറത്തു കടക്കുക ദിലീപിന് ബുദ്ധിമുട്ടായിരുന്നെന്ന് അളഗപ്പൻ പറയുന്നു. മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിനോടായിരുന്നു പ്രതികരണം. അന്ന് ആ റോൾ ചെയ്യാൻ dileep അല്ലാതെ മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല. വിക്രം ചെയ്യാൻ റൈറ്റ്സ് വാങ്ങിച്ചിട്ട് പിന്നെ ചെയ്തില്ല. ഒരു സിനിമ മുഴുവനും അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജ് കൊണ്ട് പോകാൻ പറ്റുമോ എന്ന സംശയമുണ്ടാകും. ദിലീപിന് പടം കഴിഞ്ഞിട്ടും സ്ത്രൈണത പോയില്ല. ആ ക്യാരക്ടറായി മാറിപ്പോയി. എനിക്ക് ചിരി വരും. ലൊക്കേഷനിൽ അങ്ങനെ തന്നെയായിരുന്നു പുള്ളി. ആദ്യ ദിനം മുതൽ ഷൂട്ട് കഴിയുന്നത് വരെ നോർമലായി ദിലീപിനെ കണ്ടിട്ടില്ല. പുള്ളിക്ക് തിരിച്ചു വരാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. 1.5 മാസം കഴിഞ്ഞ് കണ്ടപ്പോഴാണ് അതേ ബോഡി ലാംഗ്വേജ്, ടഫ് റോളാണത്. ഒരുപാട് തയ്യാറെടുപ്പ് ചെയ്ത സിനിമയായിരുന്നു ചാന്തുപൊട്ടെന്നും അളഗപ്പൻ പറയുന്നു. നേരത്തെ ചാന്തുപൊട്ടിന്റെ തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലവും സംസാരിച്ചിരുന്നു. dileep കഥാപാത്രത്തിൽ നിന്നും പുറത്തു കടക്കാൻ ബുദ്ധിമുട്ടിയതിനെ കുറിച്ചാണ് ബെന്നി പി നായരമ്പലവും സംസാരിച്ചത്. ഡബ് ചെയ്ത ശേഷം dileep ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു, ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴും പല വേദികളിലും സിനിമാ ലൊക്കേഷനുകളിലും ചെല്ലുമ്പോഴും രാധ എന്ന കഥാപാത്രം ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്ത അവസ്ഥയുണ്ടായിരുന്നു. രാധയുടെ മാനറിസങ്ങൾ വരുന്നുവെന്ന് വീട്ടിൽ പലരും പറയുന്നു. രാധ വിട്ടുപോകുന്നില്ല ലാലു. രാധയുടെ മാനറിസങ്ങൾ വരുന്നുവെന്ന് വീട്ടിൽ പലരും പറയുന്നു. രാധ വിട്ടു പോകുന്നില്ല ലാലു എന്നാണ് lal jose ഇനോട് dileep പറയുന്നത്. dileep ഞങ്ങളോട് സംസാരിക്കുമ്പോഴും ഷർട്ടിൽ പിടിക്കലും ബട്ടൺസിൽ പിടിച്ച് വർത്തമാനം പറയലും ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കൗതുകത്തോടെ നോക്കി. കുഴപ്പമാകുമോ ഇവൻ ഇനി അവസാനം രാധയായി നടക്കുമോ എന്ന് ലാലു കളിയാക്കി. സിദ്ദിഖ് ലാലിലെ ലാലേട്ടനും ദിലീപിനെ കളിയാക്കി. ഒരു നിമിഷത്തിൽ ദിലീപിൽ നിന്ന് രാധ ഒഴിഞ്ഞു പോകുന്നത് ചിരിയോടെ നോക്കി നിന്നിട്ടുണ്ടെന്നും ബെന്നി പി നായരമ്പലം അന്ന് പറഞ്ഞു. പ്രിൻസ് ആൻഡ് ഫാമിലി ആയിരുന്നു ദിലീപിന്റെ പുതിയ സിനിമ. മികച്ച പ്രതികരണം നേടി തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഏറെ കാലത്തിന് ശേഷം ദിലീപിന് കരിയറിൽ ലഭിച്ച ഹിറ്റാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. നവാഗതനായ പിന്റോ സ്റ്റീഫനാണ് പ്രിൻസ് ആൻഡ് ഫാമിലി സംവിധാനം ചെയ്തത്. മാജിക് ഫ്രെയിംസ് ആണ് ചിത്രം നിർമ്മിച്ചത്. അതേസമയം തന്നെ ചാന്തുപൊട്ടിനെ കുറിച്ച് dileep നേരത്തെ പറഞ്ഞ വാക്കുകളെല്ലാം ചർച്ചയായിരുന്നു. 2005 ചാന്തുപൊട്ട് റിലീസ് ചെയ്തതെങ്കിലും അതിന് ഏകദേശം 8 വർഷം മുമ്പ് തന്നെ സിനിമ സംബന്ധിച്ച് ചർച്ചകൾ തുടങ്ങിയിരുന്നു.
എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ചിത്രം വൈകുകയായിരുന്നു. കലാഭവൻ മണി പറഞ്ഞ ഒരു അഭിപ്രായമടക്കം ഇതിന് കാരണമായിരുന്നുവെന്ന് dileep തന്നെ വർഷങ്ങൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ബെന്നി പി നായരമ്പലത്തിന്റെ ഒരു നാടകമുണ്ട്, നീ അത് കാണണം ചെയ്യണമെന്ന് എന്റെ അടുത്ത് ആദ്യം വന്ന് പറയുന്നത് നാദിർഷയാണ്. ഈ കഥ ഞാൻ ലാൽ ജോസിനോട് പറയുകയും ഞാനും അദ്ദേഹവും കൂടി ഇത് ചെയ്തുവെന്ന് ബെന്നിയോട് പറഞ്ഞു. അത് കഴിഞ്ഞ് 8 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ആ സിനിമ ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പ് മനോരമ ന്യൂസ് നൽകിയ അഭിമുഖത്തിൽ dileep പറഞ്ഞു. സിനിമ ചെയ്യുന്നത് വൈകാൻ കാരണമുണ്ട്. ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതായി ഞാൻ കലാഭവൻ മണിയോട് പറഞ്ഞു. അപ്പോൾ മണി തിരിച്ചു പറഞ്ഞത് അതൊന്നും വേണ്ടാട്ടോ, അതൊന്നും ചെയ്താൽ കുട്ടികൾ ഉണ്ടാവില്ല എന്നായിരുന്നു. അതെനിക്ക് വലിയ അടിയായി. അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ ആ തിരക്കഥ മാറ്റിവെച്ചു. പിന്നീട് മീനുട്ടി ജനിച്ചതിനു ശേഷമാണ് ആ സിനിമ ചെയ്യുന്നതെന്നും ചിരിച്ചുകൊണ്ട് താരം പറയുന്നു. ചാന്തുപൊട്ട് കഴിഞ്ഞ 1.5 മാസം ആ കഥാപാത്രം തന്നെ വേട്ടയാടിയിരുന്നു. എന്റെ ഇരിപ്പും നടപ്പും ഒക്കെ അത് തന്നെയായിരുന്നു. ഇങ്ങനെ തന്നെ ആയി പോകുമോ എന്ന് കരുതി ഒരിക്കൽ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് സ്പീഡ് എന്ന സിനിമയ്ക്ക് വേണ്ടി ഓടിയും ചാടിയും ബോഡി വേറൊരു രീതിയിലേക്ക് മാറ്റാൻ ശ്രമം നടത്തിയിരുന്നുവെന്നും dileep പറഞ്ഞു. മായാമോഹിനി എന്ന സിനിമയും വലിയ വെല്ലുവിളിയായിരുന്നു. മായാമോഹിനിയുടെ വേഷത്തിൽ വന്ന് പെർഫോം ചെയ്യുമ്പോൾ ചാന്തുപൊട്ടായിപ്പോയി. ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മായാമോഹിനിയെ മനസ്സിലായത്. പിന്നീട് തുടക്കത്തിൽ എടുത്ത കുറച്ച് ഷോട്ട് റീടേക്ക് ചെയ്തു. രണ്ടും രണ്ട് ആൾക്കാരാണല്ലോ. 2020 സിനിമയ്ക്ക് അത്രയും വലിയ വിജയം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. 9 മാസം വേറെ ഒരു ജോലിക്കും പോകാതെ ആ ചിത്രത്തിന് പിറകെയായിരുന്നു. നിർമ്മാതാവ്, അസോസിയേറ്റ് ഡയറക്ടർ, കൺട്രോളർ, ചായ കൊടുക്കുന്ന പയ്യൻ എന്നിങ്ങനെയുള്ള എല്ലാ ജോലികളും ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നും dileep കൂട്ടിച്ചേർത്തു. അതേസമയം lal jose സംവിധാനം ചെയ്ത ചാന്തുപൊട്ട് എന്ന സിനിമ മികച്ച വിജയം നേടിയിരുന്നു. എന്നാൽ LGBTQ കമ്മ്യൂണിറ്റിയെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചെന്ന വിമർശനം ചാന്തുപൊട്ടിന് പിൽക്കാലത്ത് കേൾക്കേണ്ടി വന്നു. dileep ചെയ്ത വേഷം ട്രാൻസ്ജെൻഡേഴ്സിനെ മാനസികാവസ്ഥയെ വികലമായാണ് കാണിച്ചത്. അവരെ ചാന്തുപൊട്ടെന്ന് വിളിക്കുന്ന അവസ്ഥയുണ്ടായത് എങ്ങനെയാണ്? അങ്ങനെ ഒരു സിനിമ വന്നപ്പോൾ ഇത് പൊതുവായി മാറി. ചാന്തുപൊട്ട് എന്ന സിനിമ തങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് ട്രാൻസ് വ്യക്തികൾ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും സംവിധായകൻ വിജു വർമ്മ പറഞ്ഞിരുന്നു. ചാന്തുപൊട്ട് നേരിട്ട വിമർശനത്തെക്കുറിച്ച് ലാൽ ജോസും സിനിമയുടെ തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലവും സംസാരിച്ചിട്ടുണ്ട്. ചാന്തുപൊട്ടിനു ശേഷം സ്ത്രൈണ സ്വഭാവമുള്ളവരെ പലരും ചാന്തുപൊട്ടെന്ന് വിളിക്കാൻ തുടങ്ങി. അത് തന്നെ വേദനിപ്പിച്ചിരുന്നെന്നാണ് ഒരിക്കൽ ബെന്നി പി നായരമ്പലം പറഞ്ഞത്. ആൺകുട്ടിയെ പെൺകുട്ടിയെ പോലെ വളർത്തിയത് കൊണ്ട് മാത്രമുണ്ടായ വൈകല്യമാണ് ഞാൻ എന്റെ സിനിമയിൽ കാണിച്ചത്. ഭിന്നലിംഗത്തിൽപ്പെട്ട കഥാപാത്രമായിട്ടല്ല ചാന്തുപൊട്ടിലെ രാധ എഴുതിയത്. ഭിന്നലിംഗത്തിൽപ്പെട്ടവരുടെ ജീവിതം വേറെയാണ്. എന്റെ കഥാപാത്രം ആണായി വളർത്തേണ്ടതിന് പകരം പെണ്ണായി വളർത്തിയത് കൊണ്ടുള്ള വൈകല്യം തിരിച്ചറിയുന്നതും തിരുത്തുകയും ചെയ്യുന്നു. അവൻ ആണാണെന്ന് തെളിയിക്കുന്നതും അതുകൊണ്ടാണ്. മറ്റേത് ഹോർമോൺ ബാലൻസിങ്ങിന്റെ കുഴപ്പം കൊണ്ട് ജനിതകമായി ഉണ്ടാകുന്ന പ്രശ്നമാണ്. അവരെ കരുണയോടെ തന്നെ സമീപിക്കണമെന്ന് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ വ്യക്തമായി അറിയാം. ചാന്തുപൊട്ടിറങ്ങിയ ശേഷം വഴി നടക്കാൻ പറ്റുന്നില്ലെന്ന് ചിലർ പറഞ്ഞു. അതിൽ എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് വിഷമം തോന്നി. എന്നാൽ ചിലർ വളരെ പോസിറ്റീവായി എടുത്തെന്നും ബെന്നി പി നായരമ്പലം അന്ന് വ്യക്തമാക്കി. ഇതേ അഭിപ്രായമാണ് ലാൽ ജോസും പറഞ്ഞത്. ചാന്തുപൊട്ട് ഒരിക്കലും LGBTQ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള സിനിമയായിരുന്നില്ലെന്നും lal jose വ്യക്തമാക്കി. അതേസമയം dileep കഥാപാത്രത്തോട് പൂർണ്ണമായി നീതി പുലർത്തിയെന്ന് ബെന്നി പി നായരമ്പലവും ലാൽ ജോസും പറഞ്ഞിട്ടുണ്ട്. ചാന്തുപൊട്ട് റിലീസ് ചെയ്ത സമയത്ത് എറണാകുളത്തുള്ള ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി സ്വീകരണം തരാൻ വിളിച്ചിരുന്നുവെന്നായിരുന്നു lal jose പറഞ്ഞത്. ചാന്തുപൊട്ടിലെ dileep അവതരിപ്പിച്ച രാധ എന്ന രാധാകൃഷ്ണൻ ട്രാൻസ്ജെൻഡർ അല്ല. സിനിമയിൽ അയാൾ ഒരു സ്ത്രീയുമായി സെക്സിൽ ഏർപ്പെടുകയും അതിലൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും കാലം എന്തൊക്കെ വൃത്തികെട്ട പേരാണ് ഞങ്ങളെ വിളിച്ചിരുന്നത്, ഇപ്പോൾ ചാന്തുപൊട്ടെന്ന് വിളിക്കുന്നത് നല്ല പേരല്ലേ എന്നാണ് അന്ന് അവർ പറഞ്ഞതെന്നും സംവിധായകൻ അന്ന് വ്യക്തമാക്കി. കണ്ണൂരിൽ നിന്നുള്ള ഒരാളാണ് ആദ്യമായി ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടിനെ പറ്റി പറഞ്ഞതെന്നും ലാൽ പറഞ്ഞു. അടി കിട്ടിയാൽ നന്നാവും എന്ന് പറഞ്ഞ് ആൾക്കാർ അയാളെ അടിച്ചു. അത് വലിയ സങ്കടമുണ്ടാക്കി. അവരോട് മാപ്പ് ചോദിച്ചെന്നും lal jose പറഞ്ഞിരുന്നു. മീശമാധവനാണ് സാമ്പത്തികമായി തന്നെ ഏറെ സഹായിച്ചതെങ്കിലും ചെയ്ത സിനിമകളിൽ ഏറ്റവും ടഫ് സബ്ജക്ട് ചാന്തുപൊട്ടായിരുന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ദിലീപിന് താരമൂല്യം വന്ന ശേഷം നല്ല ബഡ്ജറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞ് 8 വർഷത്തോളം തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലത്തെ താൻ ചട്ടം കെട്ടിയിരുന്നുവെന്നും lal jose നേരത്തെ പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.